ഇത് Mass Motors Honda Activa വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ അതിനകത്ത് പറഞ്ഞത് ഓയിൽ ചേഞ്ചിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, ഫ്രണ്ട് ചെറിയൊരു ചാട്ടത്തിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, ഫ്രണ്ട് ആക്സിലേറ്റർ കേബിളിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, സെൽഫിൻ്റെ കേസ് ഒന്ന് ചെക്ക് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്, ഏഹ് ബ്രേക്ക് ഫ്രണ്ടും ബാക്കും ഒന്ന് നോക്കണ കേസ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നിലവിലെ വണ്ടി നമ്മൾ ഓടിച്ചു നോക്കുന്ന സമയത്ത് ബ്രേക്ക് ഒരു പ്രോബ്ലമാണ്. കാരണം ബ്രേക്ക് ശരിക്കും പറഞ്ഞാൽ ബ്രേക്ക് ലൈനർ മാക്സിമം ഏകദേശം ഒരു അഡ്ജസ്റ്റിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട് ബാക്കിലത്തെ. അത് കൂടാതെ മെയിനായിട്ട് ബ്രേക്കിൻ്റെ പ്രശ്നം കാണിക്കുക ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഫ്രണ്ട് ബ്രേക്കിലേക്ക് വരുന്ന ഈ കേബിൾ ഔട്ടർ വലിഞ്ഞങ്ങനെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഈ ഇവിടെ കേബിളൊക്കെ പൊട്ടി നിൽക്കുന്നുണ്ട് ഈ ഭാഗത്ത്. അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിലത്തെ രണ്ട് ബ്രേക്കുകളും ഒരു പക്ഷം മാറ്റേണ്ടി വന്നേക്കും. ഈ ഒരു കേബിൾ എന്തായാലും മാറണം. പക്ഷേ ഈ കേബിളും കാഴ്ചയിൽ നമുക്ക് പഴക്കം തോന്നുന്നുണ്ട്, അത്യാവശ്യം അതിൻ്റെ ഒരു ടൈറ്റും കാണിക്കുന്നുണ്ട്. അപ്പോൾ അഴിച്ച് നമുക്കത് മാറ്റേണ്ടി വരും. അതുപോലെ തന്നെ ആക്സിലേറ്റർ കേബിളും നമുക്ക് അഴിച്ചു കഴിഞ്ഞാൽ മാറ്റേണ്ടതായിട്ട് വരും. ആക്സിലേറ്റർ കേബിൾ ടൈറ്റാണ്, നമ്മളെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താലും നിൽക്കണില്ല. ഏഹ് കേബിൾ അഴിച്ച് മാറ്റിയിട്ടാലാണ് കംപ്ലൈൻറ്റ് മാറുള്ളൂ. പിന്നെ ജെർക്കിങ് ചാട്ടൊക്കെ വന്നാൽ ഒന്ന് നമുക്ക് ക്ലച്ചൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജനറലായിട്ടുള്ള സർവീസ് ഓരോ നാല് മാസം അല്ലെങ്കിൽ നൂറ്റി ഇരുപത് ദിവസം കൂടുമ്പോൾ ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ ജനറൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ അത്യാവശ്യം ഒരുവിധം എല്ലാ ഭാഗങ്ങളിലും നമ്മൾ നോട്ടെത്തും. അപ്പോൾ എന്തെങ്കിലും കംപ്ലയിൻസ് ഒക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് പറ്റും. അങ്ങനെ ചെയ്യണതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇപ്പോൾ നമുക്ക് നിലവിൽ ഓൾറെഡി വണ്ടി ബുക്കിങ്ങിലാണ് കയറണം. അപ്പോൾ നമുക്ക് അതിനിടയിൽ വന്നേക്കണതുകൊണ്ട് തന്നെ ലാസ്റ്റാണ് ഇപ്പോൾ കയറിയേക്കണത്. അപ്പോൾ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് സമയം കിട്ടില്ല. ഞാനപ്പോൾ അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്യുന്നുണ്ട്. അതായത് ടൈറ്റ് ചെയ്തിട്ട് അഴിച്ച് മാറാൻ നിൽക്കുന്നില്ല. കാരണം അഴിക്കുമ്പോൾ നമുക്ക് ബ്രേക്ക് കേബിളൊക്കെ മാറ്റി വരുമ്പോൾ താമസം വരും. ബ്രേക്ക് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കണുണ്ട്. ഫ്രണ്ടിലത്തെ ആയാലും നമുക്ക് അഴിച്ച് അടുത്ത ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു ദിവസം ബുക്ക് ചെയ്തിട്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബ്രേക്ക് കേബിളൊക്കെ ഒന്ന് മാറ്റി ക്ലിയർ ചെയ്യാം. അതേപോലെ തന്നെ ആക്സിലേറ്റർ കേബിളും കംപ്ലൈൻ്റ് ആണ്. അത് വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ബാക്കിലേക്കൊക്കെ എടുക്കാൻ നോക്കി നടക്കില്ല, രണ്ട് റേസായിട്ട് നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു പ്രോബ്ലം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഓയിൽ ഈ പറഞ്ഞ പോലെ കറക്റ്റ് ടൈമിൽ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മേജറായിട്ടുള്ള പ്രോബ്ലംസ് വരുമെന്നതിനാൽ നമ്മൾ കയറ്റി എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ബാക്കിയത്തെ ഒരു മൈനർ ചെക്കപ്പായിട്ടാണ് ചെയ്യണേ. അപ്പം ഞാനതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അതേപോലെ തന്നെ ബുക്കിങ് നമുക്ക് അടുത്ത ദിവസത്തേക്ക് എങ്ങനെ നിങ്ങൾക്ക് ഗ്യാപ്പ് പോലെ എപ്പോഴാണ് ഡേറ്റ് ഉള്ളതെന്ന് വെച്ചാൽ ഒന്ന് ബുക്ക് ചെയ്തിടാണെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് കയറ്റി നമുക്ക് സർവീസ് ചെയ്യാനായിട്ട് പറ്റും. ജനറലായിട്ടൊന്ന് സർവീസ് ചെയ്ത് തുടങ്ങി ചുരുങ്ങിയത് നമുക്ക് സ്കൂട്ടർ മോട്ടോർ വണ്ടി എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് മണിക്കൂർ മുതൽ രണ്ടര മണിക്കൂർ വരെ ചുരുങ്ങിയത് നമുക്ക് വണ്ടിക്ക് ചിലവുണ്ട്, നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും ചെയ്യാനായിട്ട്. അപ്പോൾ ആ രീതിയിൽ ചെയ്യുന്ന ചെയ്താലാണ് അത് ക്ലിയർ ആവുള്ളൂ. ഇപ്പോൾ നമുക്കിപ്പോൾ കുറേ ലേറ്റായിട്ടാണ് കയറിയേക്കുന്നത്. അപ്പോൾ നമുക്ക് നൂറ് ശതമാനം നമുക്കത് പെർഫെക്റ്റ് ആക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കയറി അഴിച്ചാലും നമുക്കത് ക്ലിയറായിട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് പിന്നെ നമ്മൾ കയറി അഴിച്ചിട്ട് കാര്യമില്ല. അതല്ല നാളത്തേക്ക് മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള ബാക്കിയത്തെ മെയിൻ്റനൻസുകളെല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ട് വണ്ടി ക്ലോസ് ചെയ്യാവുന്നതാണ്.
ബാക്കിയത്തെ വർക്കെടുപ്പ് ഇങ്ങനെ പെൻഡിങ് നിർത്തിയിട്ട് ഈ പറഞ്ഞ രീതിയിലുള്ള വർക്കുകൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ജനറലായിട്ടുള്ള സർവീസിനായിട്ട് വയ്ക്കാം. ഇനി അതെല്ലാം നാളെ മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളെല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് കിട്ടും. എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിയിട്ടൊന്ന് പറയുകയാണെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം. ബുക്കിംഗ് ആണെങ്കിൽ നെക്സ്റ്റ് ഒരു ഡേറ്റിലേക്ക് നമുക്ക് ഫസ്റ്റ് കയറാവുന്ന രീതിയിൽ നമുക്ക് ബുക്ക് ചെയ്ത് തരാം. എന്നിട്ട് അന്ന് കാലത്ത് വെക്കുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയായാലും നമുക്കൊരു രണ്ട് മുതൽ രണ്ടര മണിക്കൂർ വരെ ചുരുങ്ങിയത് എടുക്കും ജനറലായിട്ടൊക്കെ സർവീസ് ചെയ്ത് വരും. അപ്പോൾ അത് കണക്കാക്കി വേണം നമ്മൾ സമയം അറേഞ്ച് ചെയ്യാനായിട്ട് കേട്ടോ. എന്തായാലും നോക്കിയിട്ടൊന്ന് പറയാം. ഞാനപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അത്യാവശ്യം നമുക്കിപ്പോൾ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ഞാൻ അതേപോലെ ബുക്കിങ്ങിൻ്റെ ലിങ്കും വാട്സാപ്പിൽ തന്നെ ഇട്ടേക്കാം. എപ്പോഴാണ് നിങ്ങൾക്ക് ഗ്യാപ്പ് ഉള്ളതെന്ന് വെച്ചാൽ ഒന്ന് ബുക്ക് ചെയ്തിട്ട് വരാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനും പറ്റും. ഓക്കെ.